കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രമേഹം, ഒബേസിറ്റി, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം ഇവയുടെ നിരക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ആഹാരത്തിൽ എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനവും കാർബോഹൈഡ്രേറ്റ് ആണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം തളർച്ച അനുഭവപ്പെടുന്നു. ഞാൻ അധികം ഭക്ഷണം കഴിക്കാതെ തന്നെ ഭാരം കൂടുന്നു. മുപ്പത് വയസ്സിൽ തന്നെ sugar അഥവാ പ്രമേഹം ഉണ്ടാകുന്നു. കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിന്റെ അപകടങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണ രീതിയിലേക്ക് മാറാനുള്ള സിമ്പിൾ ആയിട്ടുള്ളതും പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ലോ കാലറി ഫുഡ് ഐറ്റംസ് പരിചയപ്പെടാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. കുറച്ചു നേരം നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? കേരളം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. എന്നാൽ ആരോഗ്യത്തിന്റെ കാര്യത്തിലോ നമ്മൾ വളരെ പിറകിലാണ്. എന്തുകൊണ്ടാ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്കറിയാമോ, കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രമേഹം, ഒബേസിറ്റി, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം ഇവയുടെ നിരക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അതും ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പിന്നിലെ പൊതുവായ കാരണം എന്താ? അതിന്റെ കാരണം കിടക്കുന്നത് നമ്മുടെ പ്ലേറ്റുകളിലാണ്, അതായത് ഭക്ഷണ രീതിയിലാണ്. ഇന്നലെ കഴിച്ച ആഹാരം ഒന്ന് ഓർത്തു നോക്കൂ, എന്നാ നിങ്ങൾക്കത് മനസ്സിലാകും. എന്താ രാവിലെ കഴിച്ചേ? ദോശ, അതിലേക്കൊരു കറി, അല്ലെങ്കിൽ പുട്ട്, പഴം. ഉച്ചയ്ക്കോ ചോറ്, കുറച്ച് ഉപ്പേരി, അതിലേക്ക് മീനോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ആകാം. വൈകുന്നേരം ചായ, ഒരു പഴംപൊരി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്നാക്ക്. രാത്രി ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി. ഇങ്ങനെയായിരിക്കും ശരാശരി ഒരു മലയാളിയുടെ ഭക്ഷണ രീതി. ഇതിലൊക്കെ പ്രധാനമായിട്ടും എന്താ ഉള്ളത്? കാർബോഹൈഡ്രേറ്റ്. നമ്മുടെ ആഹാരത്തിൽ എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനവും കാർബോഹൈഡ്രേറ്റ് ആണ്. ലോകത്ത് മറ്റൊരിടത്തും ഇത്രയധികം കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നില്ല. പക്ഷെ ഇത്രത്തോളം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ടോ? ഞാൻ ഒ പിയിൽ കേൾക്കുന്ന, സ്ഥിരമായിട്ട് കേൾക്കുന്ന കുറച്ച് പരാതികൾ പറയാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം തളർച്ച അനുഭവപ്പെടുന്നു. ഞാൻ അധികം ഭക്ഷണം കഴിക്കാതെ തന്നെ ഭാരം കൂടുന്നു. മുപ്പത് വയസ്സിൽ തന്നെ sugar അഥവാ പ്രമേഹം ഉണ്ടാകുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ വീട്ടിൽ സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ഭക്ഷണം തന്നെ സാവധാനം നമ്മെ രോഗിയാക്കുന്നുവെന്ന്? വീട്ടിലെ ഉമ്മമാർക്കൊക്കെ മക്കൾ കൂടുതൽ ചോറ് കഴിക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? ഒരു പത്ത് മിനിറ്റ് ഈ വീഡിയോ കാണുക. കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിന്റെ അപകടങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണ രീതിയിലേക്ക് മാറാനുള്ള സിമ്പിൾ ആയിട്ടുള്ളതും പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അത് നിങ്ങളെ ഹെൽത്തി ആക്കും, നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. പ്രമേഹം തുടങ്ങിയവർക്ക് പോലും കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നതിലൂടെ അത് മാറ്റാൻ പറ്റും. ശരീരഭാരം കുറയാൻ തുടങ്ങും. പ്രത്യേകിച്ച് വയറിലെ കൊഴുപ്പ് കുറയും. ഭക്ഷണം കുറച്ചേ കഴിക്കുന്നുള്ളെങ്കിലും വയറ് കുറയുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അത് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് ഭക്ഷണത്തിൽ കൂടിയിട്ടാണ്.
കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുമ്പോൾ ശരീരം ഊർജത്തിനായിട്ട് കൊഴുപ്പ് കത്തിക്കാൻ തുടങ്ങും. അങ്ങനെ വയറിലെ കൊഴുപ്പ് കുറയാനും തുടങ്ങും. നല്ല ചോറ് കഴിച്ചതിന് ശേഷം ഉറക്കം വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടിയിട്ടാണ്. കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഊർജം കൂടുതൽ സമയം നിലനിൽക്കും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിശക്കില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതും കുറയും, ശരീരഭാരവും കുറയും. അടുത്തതായിട്ട് കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ദഹനം മെച്ചപ്പെടും. കാർബോഹൈഡ്രേറ്റ് അളവ് കുറച്ചാൽ അസിഡിറ്റി, വയറ് വീർക്കൽ ഈ കാര്യങ്ങളൊക്കെ കുറയും. നമുക്ക് കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ലോ കാലറി ഫുഡ് ഐറ്റംസ് പരിചയപ്പെടാം. പത്ത് ഫുഡ് ഐറ്റംസിനെ കുറിച്ച് പറയാം. അത് നിങ്ങളുടെ വിശപ്പിനെ കുറയ്ക്കും, അതുപോലെ നല്ല ആരോഗ്യമുണ്ടാക്കും, ശരീരഭാരം കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ആദ്യത്തേത് ചീര. നൂറ് ഗ്രാം ചീരയിൽ ഒന്നേ പോയിന്റ് ഒന്ന് ഗ്രാം കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിൽ ഇരുമ്പും ഫോളേറ്റും അതുപോലെ ഫൈബേഴ്സും അടങ്ങിയതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇതൊരു അത്ഭുതമാണ്. എന്നാൽ വൃക്കയിൽ കല്ലുള്ള രോഗികൾ അധികം ഇത് കഴിക്കരുത്, കാരണം ഇതിൽ ഓക്സലേറ്റ് കൂടുതലാണ്. ചീര തോരനായിട്ട് വെക്കാം, ചീര മുളകിട്ട് വെക്കാം, ചീര കറിയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് മുട്ട. നൂറ് ഗ്രാം മുട്ടയിൽ പോയിന്റ് ആറ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. ഇത് ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, കൊളൈൻ എന്നിവയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പേശികളൊക്കെ വളർത്താൻ മുട്ട വളരെ നല്ലതാണ്. മുട്ട അലർജി ഉള്ളവരും ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവരും അധികം കഴിക്കാതെ ശ്രദ്ധിക്കുക. മുട്ട റോസ്റ്റ് ആയിട്ട്, മുട്ട തോരനായിട്ട്, മുട്ടക്കറിയായിട്ടൊക്കെ നിങ്ങൾക്ക് മുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അടുത്തത് കോളിഫ്ലവർ. നൂറ് ഗ്രാം കോളിഫ്ലവറിൽ നാല് പോയിന്റ് ഒമ്പത് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ആണ് ഉള്ളത്. ഇത് ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർ കൂടുതലായിട്ട് കോളിഫ്ലവർ കഴിക്കരുത്. കോളിഫ്ലവർ തോരനായിട്ട് കഴിക്കാം, കോളിഫ്ലവർ റൈസ് ആയിട്ട് ഉണ്ടാക്കാം. കോളിഫ്ലവർ റൈസ് നല്ലൊരു വിഭവമാണ്. കോളിഫ്ലവർ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, സവാള, ക്യാരറ്റ്, ബ്രൊക്കോളി, ക്യാപ്സിക്കം തുടങ്ങിയ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് അതിൽ ചേർക്കാം. ഗ്രൈൻഡ് ചെയ്ത കോളിഫ്ലവർ ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ചേർത്തിട്ട് നിങ്ങൾക്കത് വേവിച്ചെടുക്കാം. ചോറിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ കാലറി കുറവായിരിക്കും, അതുപോലെ കാർബോഹൈഡ്രേറ്റ് കുറവായിരിക്കും. അടുത്ത വിഭവമാണ് വെള്ളരിക്ക. നൂറ് ഗ്രാം വെള്ളരിക്കയിൽ മൂന്ന് പോയിന്റ് ആറ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിൽ ജലാംശം കൂടുതലാണ്, ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ദഹനത്തിനും ഇത് വളരെ നല്ലതാണ്. എന്നാൽ വൃക്കരോഗമുള്ളവർ ഇത് അധികം കഴിക്കരുത്, കാരണം ഇതിൽ പൊട്ടാസ്യം കൂടുതലാണ്. ഇത് നിങ്ങൾക്ക് വെള്ളരിക്ക പച്ചടിയായിട്ട് കഴിക്കാം, വെള്ളരിക്ക കറിയായിട്ട് കഴിക്കാം, വെള്ളരിക്ക സാലഡിൽ ചേർത്ത് കഴിക്കാം. ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അടുത്തത് പാവയ്ക്ക. നൂറ് ഗ്രാം പാവയ്ക്കയിൽ മൂന്ന് പോയിന്റ് ഏഴ് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ആണ് ഉള്ളത്. ഇത് രക്തത്തിൽ പഞ്ചസാര കുറയ്ക്കുന്നതിൽ, അതായത് sugar ഉള്ളവർക്ക് sugar കുറയ്ക്കുന്നതിൽ ഒരു അത്ഭുതമാണ്. പ്രമേഹക്കാർക്ക് ഇതിനേക്കാൾ നല്ല ഭക്ഷണം വേറെയില്ല. പക്ഷെ sugar കുറവുള്ളവർ, അതായത് ഹൈപ്പോഗ്ലൈസീമിയ ഉള്ളവർ ഇത് കഴിക്കരുത്.
ഇത് നമുക്ക് പാവക്ക ഫ്രൈ ആയിട്ട് കഴിക്കാം, പാവക്ക തീയലായിട്ട് കഴിക്കാം, പാവയ്ക്ക ഉള്ളിയടകളായിട്ട് കഴിക്കാം. അടുത്തത് പടവലങ്ങ. നൂറ് ഗ്രാം പടവലങ്ങയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ഗ്രാം കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന് ശരീരത്തെ തണുപ്പിക്കാനുള്ള കഴിവുണ്ട്. ദഹനത്തിനും ശരീരഭാരം കുറയ്ക്കാനും ഇത് വളരെ നല്ലതാണ്. പക്ഷെ ദീർഘകാലം ചുമയുള്ളവർ, ക്രോണിക് കഫുള്ളവർ ഇത് കൂടുതൽ കഴിക്കരുത്. പടവലങ്ങ തോരനായിട്ട് കഴിക്കാം, പടവലങ്ങ കറിയായിട്ട് കഴിക്കാം. ഇത് പച്ചടിയായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അടുത്തത് തേങ്ങ. നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന, നമുക്ക് കിട്ടുന്ന ഒന്നാണ് തേങ്ങ. നൂറ് ഗ്രാം തേങ്ങയിൽ ആറ് പോയിന്റ് രണ്ട് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ആണ് ഉള്ളത്. ഇതിൽ ആരോഗ്യകരമായിട്ടുള്ള, അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഈ നല്ല കൊഴുപ്പ് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. ഹൃദ്രോഗികൾ മിതമായിട്ട് ഉപയോഗിച്ചാൽ മതി. തേങ്ങ ചട്നിയായിട്ടും അവിയലായിട്ടും ഇങ്ങനെ പലതരത്തിൽ നമുക്ക് തേങ്ങ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അടുത്തത് ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ. നൂറ് ഗ്രാം ബട്ടർ ഫ്രൂട്ടിൽ എട്ട് പോയിന്റ് അഞ്ച് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. പക്ഷെ ഇതിൽ കൂടുതലും നാരുകളാണ്. അത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഫൈബേഴ്സും പൊട്ടാസ്യവും ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം? സാലഡായിട്ട് കഴിക്കാം, സ്മൂത്തി ആയിട്ട് കഴിക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അടുത്തത് മീന്. മീൻ വളരെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ല. നൂറ് ഗ്രാം മീനിൽ ഒട്ടും കാർബോഹൈഡ്രേറ്റ് ഇല്ല. Omega three fatty acid, protein, vitamin D എന്നിവയെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തിനും മസ്തിഷ്കത്തിനും വളരെ നല്ലതാണ്. യൂറിക് ആസിഡ് കൂടുതലുള്ളവർ കൂടുതൽ കഴിക്കാതെ ശ്രദ്ധിക്കുക. കാരണം ഇത് യൂറിക് ആസിഡ് കൂടാൻ സാധ്യതയുണ്ട്. മീൻ ഫ്രൈ ചെയ്യുന്നതിനേക്കാൾ കറി വെച്ച് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അടുത്തത് കൂൺ അഥവാ മഷ്റൂം. നൂറ് ഗ്രാം കൂണിൽ മൂന്ന് പോയിന്റ് മൂന്ന് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. വൈറ്റമിൻ ഡിയും ധാരാളം ഫൈബേഴ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ കലോറി ഉള്ളതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് വളരെ സഹായകമാണ്. ഈ പൂപ്പൽ അലർജി ഉള്ളവരൊക്കെ ഇത് ശ്രദ്ധിക്കണം. കൂൺ തോരൻ, കൂൺ കറി, കൂൺ ഫ്രൈ എന്നിവ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഹെൽത്തിയായ ഭക്ഷണം എന്ന രുചി, അതായത് ടേസ്റ്റ് വേണ്ട എന്നല്ല. പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്ക് ടേസ്റ്റ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാലറി കുറഞ്ഞ ഭക്ഷണങ്ങൾ ടേസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. പ്രമേഹം നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ദീർഘകാല ആരോഗ്യത്തിനും, അതായത് ഹെൽത്തി ആയിട്ട് ജീവിക്കാനും ഈ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. നിങ്ങളുടെ റിസൾട്ടുകൾ തീർച്ചയായും കമന്റ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടുതൽ ആരോഗ്യ ടിപ്പുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾ കഴിക്കേണ്ട രീതി പറയാം. നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ് പറഞ്ഞു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം നിങ്ങൾക്ക് ചോറ് കഴിക്കാം. എന്നാൽ രാവിലത്തെയും അതേപോലെ വൈകുന്നേരത്തെയും, അതായത് രാത്രിയിലെയും ഭക്ഷണം നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും അതുപോലെ വൈകിട്ടത്തെ ഭക്ഷണത്തിലും നിങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. എന്നാൽ നിങ്ങളുടെ ശരീരഭാരം നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. Live better, feel better. Thank you.